ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലം ഓയൂർ സെൻറ്ററിൽ ഒരു വിഷയമുണ്ടായി. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അൽത്താഫ് എന്ന ഒരാളുടെ വണ്ടി തടയുകയും ആ വണ്ടി പൊല്യൂഷൻ ചെയ്തിട്ടില്ല എന്നുള്ള കുറ്റം കൊണ്ട് അവർക്ക് ഫൈൻ ഈടാക്കുകയും ചെയ്തു. ആ സമയത്ത് കൃത്യസമയം തന്നെ അൽത്താഫ് എന്ന മിടുക്കൻ ചെയ്തതെന്താണെന്നറിയോ? അൽത്താഫ് ഈ വണ്ടിയുടെ പൊല്യൂഷൻ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്തു. ഇന്ന് നമുക്കറിയാം ആപ്ലിക്കേഷൻ, മൊബൈലിൽ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ഈ വണ്ടിയുടെ MVDയുടെ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ആ വണ്ടിക്ക്, പിടിക്കാൻ വന്ന വണ്ടിക്ക് പൊല്യൂഷൻ ഇല്ല, പൊല്യൂഷൻ ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ അൽത്താഫ് അവരുടെ അടുത്ത് പറയാണ്, ആദ്യം നിങ്ങളുടെ വണ്ടിക്ക് പൊല്യൂഷൻ എടുക്കാൻ പറഞ്ഞു. ആ സംഭവം നമുക്കൊന്ന് കാണാം. എന്തായാലും ഇതുപോലുള്ള മിടുക്കന്മാരായ ചെറുപ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മറ്റുള്ള പണ്ടത്തെ പോലെ തന്നെ പോലീസിൻ്റെ പിടിച്ചുപറിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മൊബൈലിൽ ഷൂട്ട് ചെയ്യണം, ഒക്കെ ലൈവാണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മൊബൈലിൽ ലൈവായത് കൊണ്ട് അവർക്കത് അപ്പോൾ തന്നെ ആ വണ്ടിയുടെ പൊല്യൂഷൻ അവർ ഓൺലൈനിൽ എടുക്കുകയും ആ പ്രോഗ്രാം സോൾവ് ആവുകയും ചെയ്തു. ആ നേരത്ത് MVD ആ ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ പറയുക, ഭൂമി പിളർന്ന് അവർ പാതാളത്തിലേക്ക് പോയോട്ടെ എന്നുള്ള വേണമെങ്കിൽ മൈൻഡ് വേണമെങ്കിൽ വന്നിട്ടുണ്ടാവും. അത്രയും അവർക്ക് ചത്താൽ മതി എന്നുള്ള രീതിയിലുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടാവും. എന്തായാലും ആ സംഭവം നമുക്കൊന്ന് കാണാം.
പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ?
നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നത്
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്
പെറ്റി അടിക്ക, എടോ പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
ആ അതെ അതെ,
എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ.
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ. 5000 രൂപ അടിച്ചാ?
കൃത്യമാ. ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഇത് എടുക്കുമ്പോൾ അത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. പൊല്യൂഷൻ എടുത്താൽ മതി,
അല്ല അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല, പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ. അല്ല അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങളെടുത്തോ.